സെക്കൻഡ് സാറ്റർഡേ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വാഴത്തോട്ടത്തിലാണ്, വാഴക്കൃഷിയിലാണ്. വേണ്ട, അടുത്ത സീസണിലേക്ക് വയ്ക്കാനുള്ള വച്ചേക്കുന്ന വാഴകൾ നല്ല നേന്ത്രവാഴകളാണ്. കണ്ടില്ലേ, പുതിയ തൈകൾ നട്ടേക്കാണ്. അങ്ങോട്ടെല്ലാം ഉണ്ട്. അത് കാണുമ്പോൾ അറിയാം, അങ്ങ് നീളത്തിലങ്ങ് വെച്ചേക്കാണ്. അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. പല ആൾക്കാരും ചോദിക്കുകയുണ്ടായി നമ്മുടെ വാഴക്കൃഷിയൊക്കെ ഒന്ന് ലൈവായിട്ടൊന്ന് കാണിച്ചു കൊടുത്തുകൂടെയെന്ന്. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നേന്ത്രവാഴ ഇതേപോലുള്ള ചെറിയ കുഴികളിലാണ് ഞാൻ നേന്ത്രവാഴ വയ്ക്കുന്നത്. കണ്ടില്ലേ, ഒന്നര അടി വീതി, ഒന്നര അടി താഴ്ച, അത്തരത്തിലുള്ള കുഴികളിലാണ് നമ്മൾ സാധാരണ ഏറ്റവും നേന്ത്രവാഴ വയ്ക്കുന്നത്. അപ്പോൾ ഈ നേന്ത്രവാഴയിൽ കറുത്ത പുള്ളികളൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പലരും ചോദിക്കും നേന്ത്രവാഴയിൽ എന്താണ് ഈ കറുത്ത പുള്ളി എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. പക്ഷേ ഈ കറുത്ത പുള്ളി, ഈ പുള്ളി നിങ്ങൾ കാര്യമാക്കണ്ട. രണ്ടോ മൂന്നോ ഇല വന്ന് കഴിയുന്ന സമയത്ത് ഈ പുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് ഈ വാഴയിൽ നിന്ന് പൊക്കോളും. ഇതിലാരും ടെൻഷൻ അടിക്കണ്ട. പിന്നെ പല ആൾക്കാരും ചോദിക്കുന്നതാണ് നേന്ത്രവാഴ കന്ന് വയ്ക്കേണ്ട സീസൺ. നേന്ത്രവാഴ വയ്ക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള ഒരു സീസണുകളുമില്ല. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നേന്ത്രവാഴ വയ്ക്കാം. അപ്പോൾ നേന്ത്രവാഴ കന്ന് വയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഉറുമ്പ് കടിച്ച് നേന്ത്രവാഴ കന്ന് വയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കന്നുകൾ, കേടില്ലാത്ത കന്നുകൾ നോക്കി മേടിക്കണം. മറ്റേ ഒരു കർഷകരും ചെയ്യാത്ത കണക്കുള്ള ഒരു പുതിയ ടെക്നിക്കൽ പ്രകാരമാണ് ഞാൻ കന്ന് വയ്ക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കന്ന് മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചതിന് ശേഷം ആ കന്ന് അതേപോലെ തന്നെ ഒരു നനഞ്ഞ ചാക്കിട്ട് മൂടി വയ്ക്കും. മൂടി ഒരു ഒന്നൊന്നര ആഴ്ച ഇങ്ങനെ വെച്ചേക്കാണ് ചെയ്യുന്നത്. അപ്പോഴതിൽ കറുത്ത വേരുകൾ എടുത്തതിന് ശേഷം അത് മുറിച്ച് കളഞ്ഞിട്ട് വേറെ വെളുത്ത കുറച്ച് വേരുകൾ ആ സമയത്ത് ഇറങ്ങും. ആ വേരുകളാണ് ഞാൻ നടാനായിട്ട്, അല്ലെങ്കിൽ ആ വേരുൾപ്പെടെയാണ് ഞാൻ നേന്ത്രവാഴ നടുന്നത്. പെരുമഴയൊക്കെ തന്നെ. പക്ഷേ ഒരാൾ പറഞ്ഞേക്കാണ് ആ പെരുമഴയാണെന്ന്. പെരുമഴയൊക്കെ ഉണ്ട്. മഴ സീസൺ എന്ന് പറയുന്ന കർഷകരെ സംബന്ധിച്ച്, വാഴ കർഷകരെ സംബന്ധിച്ച് കുറച്ച് ടെക്നോളജിയൊക്കെ ഉപയോഗിക്കാമെങ്കിലും മഴ സീസണാണ് ഏറ്റവും നല്ലത്. ജൂണിലാണ്, അപ്പം ജൂണിൽ വയ്ക്കരുതെന്നാണ് ഒരാൾ പറഞ്ഞേക്കുന്നത്. ജൂണല്ല, മെയ് പതിനഞ്ചിന് മഴ തുടങ്ങി. ജൂൺ ഒരു അഞ്ചാം തീയതിയൊക്കെ വെച്ച വാഴകളാണത്. വയ്ക്കരുതെന്ന് പറഞ്ഞ ആളുകളുടെയാണ് ഞാൻ പറയുന്നത്. കണ്ടാ, നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം ഇത് എത്രത്തോളം ഈ വാഴയ്ക്ക് വളർച്ചയുണ്ടെന്ന്. അപ്പോൾ ഈ സമയത്ത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വാഴ വയ്ക്കാൻ പറ്റുന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കന്നുകൾ അധികം കേടൊന്നും പുഴുക്കൊത്തൊന്നും ഇല്ലാത്ത കന്നുകൾ എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം.
അതുമാത്രമല്ല, കന്ന് ഏതെങ്കിലും വേപ്പെണ്ണ പോലുള്ള ജൈവ കീടനാശിനികൾ മുക്കാം. ചില ആൾക്കാർ രാസ കീടനാശിനികളിലാണ് മുക്കുന്നത്. അപ്പം ചില ആൾക്കാർ ജൈവ കീടനാശിനികൾ മുക്കിയിട്ടാണ് കന്നുകൾ വയ്ക്കുന്നത്. അപ്പം ജൂണിലല്ല, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വാഴക്കന്നുകൾ വയ്ക്കാം, ഒരു കുഴപ്പവുമില്ല. ഞാൻ ഇത് ജൂണിലാണ് വെച്ചേക്കുന്നത്, ജൂൺ പതിനഞ്ചിന്. ഞാനിവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. കണ്ടാ വാഴക്കന്നുകൾ അങ്ങോട്ട് കാണാൻ പറ്റും. കണ്ടാ പൊടിച്ചു വന്നേക്കുന്നുണ്ടാ, അവിടെ വയ്ക്കുന്നുണ്ടാ, കണ്ടില്ലേ? എല്ലാ സ്ഥലത്തും വാഴ വെച്ചിട്ടുണ്ട്. എല്ലാം മിക്ക വാഴ ഞാൻ വെച്ചേക്കുന്ന മിക്ക കന്നുകളും ഒരേ വളർച്ചയാണ്, നല്ല വളർച്ച കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കന്ന് വയ്ക്കുന്ന രീതി ഞാൻ പറഞ്ഞതാണ്. അതായത് കുറച്ച് ദിവസത്തേക്ക് നനഞ്ഞ ചാക്കിലൊക്കെ നമ്മൾ മൂടി വയ്ക്കും വാഴക്കന്ന്. അതിനുശേഷമാണ് വാഴക്കന്ന് എടുത്തതിന് ശേഷം അതിനു മുമ്പേ തന്നെ കുഴിയെടുത്തിടും. കുഴിയാണ് ഇതിൽ പ്രധാനപ്പെട്ട. വാഴയെ സംബന്ധിച്ച് കുഴി വളരെ പ്രധാനമാണ്. ഒരുപാട് ഭയങ്കര കുഴിയൊന്നും വേണ്ട. ആൾക്കാർ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്ത് ജെ സി ബി ഒക്കെ വിളിച്ചതിന് ശേഷം ഭയങ്കര കിടങ്ങുകൾ എടുത്തിട്ടൊക്കെ വാഴ വയ്ക്കും. അതൊക്കെ നമ്മൾ അന്തമില്ലാത്ത നഷ്ടത്തിലേക്കാണ് നമ്മളെ കൃഷി പോകുന്നത്. നമ്മുടെ കൃഷികളെല്ലാം നഷ്ടം വരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും ഇതെങ്ങനെയാണ് ഇതിൻ്റെ സമീപനം, കൃഷി എങ്ങനെ സമീപിക്കണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ലോണൊക്കെ എടുത്തതിന് ശേഷം നിന്ന് ജെ സി ബി ഒക്കെ വിളിച്ചതിന് ശേഷം വലിയ കിടങ്ങുകളൊക്കെ എടുത്ത് അതിനകത്താണ് നമ്മൾ വാഴ വയ്ക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ചെറിയ കുഴികൾ മതി. ചെറുതെന്ന് പറഞ്ഞാൽ ഒന്നര അടി താഴ്ചയും ഒന്നര രണ്ടടി വീതിയും ഉള്ള കുഴികളെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് അതിൽ നേന്ത്ര വാഴക്കന്ന് വിജയകരമായിട്ട് വച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതാ അതാണ്. അപ്പോൾ ഒരുപാട് പൈസ ചിലവ് അതിനകത്ത് വരുന്നില്ല. പിന്നെ കന്നുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പരമാവധി പുഴുക്കേടില്ലാത്ത കന്നുകൾ തിരഞ്ഞെടുക്കണം. നിലവിൽ ഈ മഴ സമയത്ത് നിങ്ങൾ വാഴ വയ്ക്കുകയാണെങ്കിൽ നാട്ടിലെ കന്ന് ഒരിക്കലും വയ്ക്കരുത്. ഞാൻ ഇത് നാട്ടിലെ കന്നല്ല, ഇത് തമിഴ്നാട് ബാംഗ്ലൂർ പ്രദേശങ്ങളിൽ നിന്നെല്ലാം കൊണ്ടുവരുന്ന നേന്ത്രവാഴയുടെ കന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ വെച്ച് തന്നെ നാടനായിട്ട് വളർത്തിയെടുത്ത് വിപണി കൊടുക്കുന്നു. അധികം കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്ത അടിവളമെന്ന് പറഞ്ഞാൽ പല ആൾക്കാർ ചോദിക്കും, എൻ്റെ വാഴ ഇത്രയായിട്ടും ഒന്നും വളർച്ചയില്ല, വാഴ വെച്ചിട്ട് എട്ട് മാസമായിട്ട് കുല വരാതെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഏത് കൃഷിയെ പോലെ തന്നെയാണ് വാഴ കൃഷിയും. വേര് സ്ട്രോങ് ആക്കണം അല്ലേ? വേര് നല്ല സ്ട്രോങ് ആയിരിക്കണം അടിയിൽ, എന്നാൽ മാത്രമേ ആ വാഴ, ഇതിൻ്റെ വേരുകൾ കണ്ടില്ലേ, നിങ്ങൾക്ക് വേരുകൾ കാണാൻ പറ്റും, കണ്ടില്ലേ? വേരുകളൊന്നും നിൽക്കുന്നുണ്ട. അപ്പോൾ ഈ വാഴയുടെ വേരുകൾ പോയേക്കുന്നുണ്ട. എപ്പോഴും വാഴയ്ക്കെന്ന് പറഞ്ഞാൽ മേൽവേരുകളാണ്. മേൽവേരുകൾ മേൽവേരുകളാണ് ഈ വാഴയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ മുകളിലേക്ക് മണ്ണും വളവും ഈ പ്രദേശത്താണ് കൂട്ടിക്കൊടുക്കേണ്ടത്. ഇവിടെയാണ് മണ്ണും വളവും ഇങ്ങനെ കൂട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ വേരുകൾ മേളിലേക്ക് മേളിലേക്ക് ഇറങ്ങുകയും അപ്പോൾ ഈ പ്രദേശങ്ങളിൽ എപ്പോഴും വാഴയുടെ ഈ ചുവട് ഭാഗത്ത് വളമിടരുത്. സ്വല്പം ഇങ്ങോട്ട് മാറ്റി മാത്രമേ വളമിടാവൂ. ഞാൻ ഇനി ഈ ഭാഗം ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കും. ഇടിച്ചിടിച്ചിടിച്ച് വളമിട്ട് അകത്ത് അടിയിലേക്ക് ഇനി ഞാൻ തൊടുന്ന പരിപാടിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ വേരുകളെല്ലാം ഡാമേജ് വരും.
അപ്പോൾ ഈ മേൽഭാഗം തന്നെ ഇടിച്ച് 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 ഇങ്ങനെ ഇറക്കി ഫില്ലാക്കി ഫില്ലാക്കി വരും. അപ്പം വാഴയുടെ മൂട് കനം ആയിട്ടാണ് വരേണ്ടത്. വാഴ ഇങ്ങനെ ഒരിക്കലും ഒരു തൂണ് കണക്ക് വരരുത്. ആ വാഴ കൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല. വാഴയുടെ അടിഭാഗം നല്ല കനം വരണം. മേളിലേക്ക് വരുമ്പോൾ ഒരു കുത്തപ്പീനാറ് കണക്ക് വാഴ നിൽക്കണം. അപ്പോൾ എന്നിട്ടാണ് അതിൽ ഇങ്ങനെ പീലി കണക്ക് ഇലകൾ വിരിഞ്ഞ് വിരിഞ്ഞിറങ്ങേണ്ടത്. എന്നാൽ മാത്രമേ ആ വാഴയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിളവ് കിട്ടൂ. അല്ലാതെ ഒരു തൂണ് കണക്കും മുകൾ ഭാഗവും താഴെ ഭാഗവും ഒരേ കനമാണെങ്കിൽ ആ വാഴ കൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗവും ഇല്ല. അപ്പോൾ അടിവളം കൊടുക്കുന്നത് ഏറ്റവും പ്രയാ പ്രധാനപ്പെട്ടതാണ്. അപ്പം ജൂൺ കഴിഞ്ഞ് ജൂലൈ ആഗസ്റ്റ് ഒക്കെ കന്ന് വയ്ക്കാനുള്ള സീസണാണ്. അപ്പോൾ ആ സീസണിൽ കന്ന് വയ്ക്കുന്ന ആൾക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കണം, അടിവളം. അതിനു മുമ്പ് തന്നെ മണ്ണൊരുക്കണം. മണ്ണ് എങ്ങനെയാണ് ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് നല്ല വളക്കൂറുള്ള പ്രദേശങ്ങൾ, വളക്കൂറില്ലെങ്കിലും ആ സാധാരണയായിട്ടുള്ള ചരൽ മണ്ണാണെങ്കിലും കുഴപ്പമില്ല, അവിടെ നമുക്ക് വിജയകരമായിട്ട് വാഴക്കൃഷി ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഈ കുഴികൾ എടുക്കുക എന്ന് പറയുന്നത് ഒന്നര രണ്ടടി വീതി, ഒന്നര അടി താഴ്ച. ഇതും പറ്റാത്തവർക്ക് ഒന്നര ഒന്നര അടി കുഴിയെടുത്താൽ മതി. പിന്നെ സൈഡ് ഇങ്ങനെ ഇടിച്ചിടിച്ച് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ തരത്തിലാണ് കുഴികൾ എടുക്കേണ്ടത്. ഒരു ഈ കുഴിയെ സംബന്ധിച്ച് ഇതിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അതായത് കുഴിയെടുക്കുമ്പം ചെറിയൊരു സ്ലോപ്പ് നമ്മൾ വച്ചിട്ടാണ് കുഴിയെടുക്കേണ്ടത്. എന്തിനാണ് സ്ലോപ്പ്? ഞാൻ ഇവിടെ ഒരു സ്ലോപ്പ് കൊടുത്തേക്കാണ്, കണ്ടില്ലേ? ഇവിടെ ഒരു സ്ലോപ്പ് കൊടുത്തേക്കാണ് ഈ വാഴയുടെ ചുവട്ടിൽ. എന്തിനാണെന്ന് അറിയാമോ? അവിടെ താഴ്ന്നും ഇവിടെ പൊങ്ങിയുമാണ്. എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്? ഒരു മൂന്നോ നാലോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്താലും ഇവിടെ വെള്ളം നിൽക്കത്തില്ല, വെള്ളമെല്ലാം അവിടെ കെട്ടിക്കോളും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കോരി കളയാനും പറ്റും, വെള്ളമെല്ലാം അവിടെ കെട്ടിക്കോളും. അപ്പം വാഴയുടെ മൂട് അഴുകിപ്പോകത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സൈഡിൽ ഈ സ്ലോപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ കുഴികളെടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസം കുമ്മായം ഇട്ട് ഇട്ടേക്കണം. കുമ്മായം ഇട്ട് ഇട്ടിരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ആ മണ്ണൊരു കണ്ടീഷനായി മാറൂ. വാഴയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് കുമ്മായം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കുമ്മായം ഇടുമ്പോൾ മണ്ണ് നല്ല കണ്ടീഷനാവും, മണ്ണിലെ അമ്ലത്വം മാറും. മണ്ണിലെ അമ്ലത്വം മാറിയാൽ മാത്രമേ ആ ഏതൊരു ചെടികൾക്കും കൃത്യമായിട്ട് വളർന്ന് പൊങ്ങാൻ സാധിക്കൂ. അപ്പോൾ കുമ്മായം ഇട്ടൊരു പതിനഞ്ച് ദിവസമെങ്കിലും ഇട്ടേക്കണം. കുമ്മായം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും കക്ക മേടിച്ചിടും. കക്ക മേടിച്ചിടുന്നത് ഒരു പ്രായോഗികമല്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ കക്ക പൊടിഞ്ഞ് കുമ്മായം ആവാൻ തന്നെ കുറേ ദിവസം എടുക്കും. നമുക്ക് അങ്ങനെയൊന്നും സമയം കളയാനില്ല. നമുക്കൊരു ചെടി വച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ആദായം എടുക്കണം. അതുകൊണ്ട് നമുക്ക് സമയം കളഞ്ഞുകൊണ്ടിരിക്കാനില്ല. അതുകൊണ്ട് തന്നെ കുമ്മായ പൊടി, കാൽസ്യം ഡോളമൈറ്റ് അങ്ങനെയുള്ള പൊടികളാണ് മേടിച്ചിടേണ്ടത്. കുമ്മായം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്ത് ആ കുഴി ഒരു പതിനഞ്ച് ദിവസം ഇട്ടേക്കണം. എന്നാൽ മാത്രമേ ആ കുഴി ഒരു കണ്ടീഷനാവൂ. നമുക്ക് ഏതൊരു ചെടി വയ്ക്കാനും എസ്പെഷ്യലി വാഴയ്ക്ക് വളർന്നു പൊങ്ങാനുള്ള കണ്ടീഷൻ ആ കുഴി ആവണമെങ്കിൽ കുമ്മായം ഇട്ടൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ആ കുഴി അങ്ങനെ കിടക്കണം. അപ്പം മണ്ണിലെ അമ്ലത്വം എല്ലാം മാറും. അതുമാത്രമല്ല, കുമ്മായം ഇടുന്നതുകൊണ്ട് മറ്റൊരു ഗുണവും കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? ഈ കുമ്മായം ഇടുമ്പം ഈ വാഴയ്ക്ക് ഇനി അങ്ങോട്ട് ആവശ്യം പോലെ കാൽസ്യം വേണം.
വാഴയുടെ ചില വാഴ ഇലകൾ വിരിയാനുള്ള താമസം വരും. കൂമ്പ് കണ്ട കൂമ്പ് വിരിയാനുള്ള താമസം വരും. ഇവിടെ ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞ് അട്ടേ കണക്കൊക്കെ ഇരിക്കും വാഴയില. അപ്പം അതെല്ലാം ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ആവശ്യത്തിന് കുമ്മായം കൊടുക്കണം. കുമ്മായം കൊടുത്ത വാഴയിലാണെങ്കിൽ ഒരു കൂമ്പ് പോലും വളഞ്ഞൊന്നും വരത്തില്ല, കറക്റ്റായിട്ടിങ്ങനെ കയറി വരും. അപ്പോൾ നമ്മൾ മാക്സിമം അടിവളമായിട്ട് കുമ്മായം കൊടുത്ത് വേണം കൃഷി ചെയ്യാൻ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വാഴയ്ക്ക് പിന്നീട് നിങ്ങൾ ഒരിക്കലും കുമ്മായം കൊടുക്കേണ്ടി വരത്തില്ല. കാൽസ്യം ഉണ്ടെങ്കിലേ വാഴയുടെ ഈ സെല്ലുകളെല്ലാം തന്നെ വികാസം നേടുകയുള്ളൂ. ഈ തണ്ട് നല്ല ആരോഗ്യം ആരോഗ്യം ഉണ്ടെങ്കിൽ വാഴയ്ക്ക് അധികം ഈ വളപ്രയോഗം വേണ്ടി വരത്തില്ല. അതുമാത്രമല്ല അധികം കീടങ്ങളൊന്നും ബാധിക്കത്തില്ല. അപ്പോൾ ഇതിന് കാൽസ്യം വളരെ പ്രധാനമാണ്. കാൽസ്യം കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ ആ ആ കുഴികളിൽ വാഴ നടാവൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് വാഴ നടുന്ന സമയത്ത് പ്രാഥമികമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ പ്രാഥമികമായിട്ട് നമ്മൾ വാഴ നടുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും നേരം ഈ വാഴയാണ് കാണിച്ചതെങ്കിൽ ഇനി ഞാൻ മറ്റൊരു വാഴയുടെ ചുവട്ടിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്ക് ഒരു മൂട് വാഴയല്ല നമ്മൾ നട്ടേക്കുന്നത്. മറ്റൊരു വാഴയുടെ ചുവട്ടിലേക്ക് ഞാൻ പോവാം. ആ ഇത് മറ്റൊരു വാഴക്കന്നാണ്, കണ്ടില്ലേ? ഇത് മറ്റൊരു വാഴക്കന്നാണ്. ഈ കന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പൊടിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് മണ്ണിലേക്ക് വയ്ക്കുന്നത്. വേരുകൾ കണ്ടോ, ഇവിടെ വേരുകളുണ്ട്. ഇനി അടുത്ത ഞാൻ വളം കൊടുക്കും. കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത രാജ്ഫോസാണ്. രാജ്ഫോസ് കൊടുക്കുന്ന രാജ്ഫോസ്, മസൂറി ഫോസ്, ഇതൊക്കെ കെമിക്കൽ വളമൊന്നുമല്ല, ഇതൊക്കെ അല്ലാത്ത വളങ്ങളാണ്. രാജ്ഫോസ്, മസൂറി ഫോസൊക്കെ മണ്ണാണ്, ഫോസ്ഫറസ് കൂടുതലുള്ള മണ്ണാണ്. അപ്പം വാഴ ഈ പരുവാകുന്ന സമയത്ത് കണ്ടില്ലേ, അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കണ്ടോ, അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഈ രാജ്ഫോസ് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി വാഴ ഈ ഒരു പരുമം തൊട്ടൊരു മൂന്ന് മാസം, രണ്ടര മൂന്ന് മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ വാഴയ്ക്ക് വേര് പിടിക്കാനുള്ള സമയമാണ്. വേര് വേരിറങ്ങുന്ന സമയമാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ വേര് കണ്ട? ഇതെല്ലാം വാഴയുടെ വേരുകളാണ്. കണ്ട, ഇതെല്ലാം വാഴയുടെ വേര് വേര് പോയേക്കുന്നുണ്ട്. അപ്പോൾ ഈ വേരുകൾ ശക്തിക്ക് വന്നാൽ മാത്രമേ വാഴ കർഷകന് വിജയം നേടാൻ സാധിക്കൂ. അതിനു വേണ്ടിയിട്ടാണ് ഫോസ്ഫറസ് വളങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കുഴിയിൽ എല്ലുപൊടി കൊടുക്കും. എല്ലുപൊടി കൊടുക്കുന്ന ഒരിക്കലും പ്രായോഗികമല്ല. എന്താണ് കാര്യമെന്നറിയാമോ? എല്ലുപൊടിക്ക് ഭയങ്കരമായ വിലയാണ്. കിലോയ്ക്ക് തന്നെ മുപ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ മാക്സിമം ചിലവ് കുറച്ചുകൊണ്ട് മികച്ച ഉൽപ്പാദനം, പക്ഷേ നമ്മൾ കെമിക്കലുകൾ വാരി തള്ളി ആൾക്കാർക്ക് ദോഷം ഉണ്ടാക്കരുത്. അതാണ് നമ്മുടെ മെത്തേഡെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ്, എല്ലുപൊടി പതുക്കെ അങ്ങ് ഒഴിവാക്കി. എല്ലുപൊടി ഒഴിവാക്കിയിട്ട് പകരം കൊടുക്കുന്നത് രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസാണ്.
അപ്പോൾ രാജ്ഫോസും മസൂറി ഫോസും കൊടുക്കുന്നതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള ഫോസ്ഫറസ് വാഴയ്ക്ക് കിട്ടും. ഫോസ്ഫറസ് എല്ലുപൊടിയിൽ നിന്ന് ഫോസ്ഫറസാണ് കിട്ടുന്നത്, കാൽസ്യവും കിട്ടും, പിന്നെ ഫോസ്ഫറസും കിട്ടും. അപ്പോൾ അതിനേക്കാൾ വില കുറവ്. രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് ഒരു അമ്പത് കിലോയുടെ ഒരു ചാക്കിൻ്റെ വിലയെന്ന് പറയുന്നത് ഇപ്പോഴ് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. ചില പ്രദേശങ്ങളിൽ ചെറിയ മാർജിൻ വ്യത്യാസം ഉണ്ടാകും. നേരത്തെ അഞ്ഞൂറായിരുന്നു, കഴിഞ്ഞ സീസണിൽ ഞാൻ മേടിച്ചപ്പോൾ അഞ്ഞൂറായിരുന്നു. ഇപ്പം അമ്പത് കിലോയുടെ ഒരു ചാക്കെന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചാക്ക് മേടിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ഒരുപാട് വാഴ കൊടുക്കാം. നമ്മൾ അടിവളമായിട്ട് രാജ്ഫോസ് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അത് കെമിക്കലല്ല, കെമിക്കൽ വളമേ അല്ല രാജ്ഫോസ്, അടിവളമായിട്ട് കൊടുക്കാം. അത് മാത്രമല്ല, നമ്മൾ പിന്നീട് ആ കുഴിയിൽ വാഴ നട്ടതിന് ശേഷം ഇതേ കണക്ക് വേര് വെള്ള വേരുകൾ വരുമ്പോൾ കുറച്ച് മണ്ണിട്ട് ഞാൻ ഒരു തവണ രാജ്ഫോസ് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം വെച്ച് കൊടുക്കാം. അമ്പത് കിലോയുടെ ആണെങ്കിൽ അപ്പം നിങ്ങൾക്കറിയാം അഞ്ഞൂറ് അറുന്നൂറ് വാഴകൾക്ക് നമുക്ക് യഥേഷ്ടം കൊടുക്കാം. അപ്പം തന്നെ ചിലവ് എത്രത്തോളം കുറഞ്ഞു വന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. നമ്മൾ എല്ലുപൊടി ഒരു ഒരു പത്തായിരം വാഴ വയ്ക്കുകയാണ്. ആയിരം വാഴ വയ്ക്കാനായിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് ഏക്കർ പെരയിടം നമ്മളൊരു ജെ സി ബി മേടിച്ച് കിഴങ്ങ് കിടങ്ങെടുത്തു. കിടങ്ങെടുക്കുന്ന സമയത്ത് എത്ര ആയിരം രൂപ അതിൽ ചിലവാകും. പക്ഷേ ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ, ഞാൻ തന്നെയാണ് ഈ കുഴികളെല്ലാം എടുത്തത്. ഒരുപാട് വാഴ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ അത് കാട് കയറിയോണ്ട് ഞാൻ കൃത്യമായിട്ട് അറിയത്തില്ല. ഞാൻ ഒരു വാഴയുടെ ചുവട്ടിലും ചെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ കൈകൊണ്ട് തന്നെയാണ്, കൈ മൺവെട്ടി സ്വന്തമായിട്ട് സമയം കിട്ടുമ്പോൾ രാവിലെ ആറ് മണി തൊട്ടിട്ട് എട്ട് മണി വരെ, ജോലിക്ക് പോകണ്ടാത്ത ദിവസങ്ങളിൽ, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, അപ്പോഴിന്ന് ഫുൾ ടൈം അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ കൃഷി പരിപാലിക്കുന്നത്. അല്ല, അവിടെ വെണ്ട മരച്ചീനിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒരു ദിവസം അതിൻ്റെ കൃഷി രീതികളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന രാജ്ഫോസിനെ കുറിച്ചാണ്. രാജ്ഫോസ് എന്ന് പറയുന്നത് വാഴകളുടെ എല്ലാം ഈ കോശഭിത്തി, വാഴകളുടെ എല്ലാം തണ്ട്, ഇതാണ് പ്രധാനപ്പെട്ടത്. ഇത് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വാഴ നല്ല ഇലകളൊക്കെ വീശി വലിയൊരു കുല ഇതിനകത്ത് വീഴുകയുള്ളൂ. അപ്പോൾ ഇതിന് നല്ല ആരോഗ്യം വേണം. ഇതിന് നല്ല ആരോഗ്യം വേണമെങ്കിൽ വേരുകൾ നന്നായിട്ട് ഓടണം. നമുക്കറിയാം, നമുക്ക് കാലിന് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, അല്ലേ? കാല് നല്ല സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ എവിടെയും പിടിച്ച് നിൽക്കും. വാഴയുടെ അവസ്ഥ ഇത് കണക്ക് തന്നെ. വാഴയ്ക്ക് വേരുകൾ നല്ല സ്ട്രോങ് ആവണം. വേരുകൾ സ്ട്രോങ് ആണെങ്കിൽ ഈ വാഴയെന്ന് പറയുന്നത് ഒരു കുത്തബ്മീനാർ കണക്ക് വളർന്നു വരും. വാഴ നല്ല ആരോഗ്യമുള്ള വാഴ എങ്ങനെ തിരിച്ചറിയാമെന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. നല്ല ആരോഗ്യമുള്ളൊരു വാഴ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? വാഴ ഒരു ത്രികോണം മാതിരി ഇരിക്കും, മൂട് നല്ല കനമിരിക്കും, മൂട് നല്ല കനം കാണും. മേലോട്ട് ചെല്ലുന്തോറും ഇങ്ങനെ കൂർത്ത് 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 വരും. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇല വരുന്ന സമയത്ത് അതിൻ്റെ അടുത്ത ഇലയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കുലയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് വാഴയുടെ ആദ്യത്തെ ഒരു വളർച്ചാ കാലഘട്ടം. അപ്പം മസൂറി ഫോസ്, രാജ്ഫോസ് വളരെ വിലക്കുറവാണ്. അത് മേടിച്ചതിന് ശേഷം ഇത്ര വാഴക്കന്ന് ഇത്ര ആയതിനു ശേഷം ഇട്ട് കൊടുത്താലും മതി. മാക്സിമം ആൾക്കാർ നല്ല വിളവ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വാഴക്കന്ന് വയ്ക്കുമ്പം തന്നെ ഇത് കൊടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം, അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് വാഴ വയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ ഒരു ലെവൽ വരെ വാഴ വളരുന്നതനുസരിച്ച് ഈ ഒരു ലെവൽ വരെ മണ്ണ് കയറും. ഈ ഒരു ലെവൽ വരെ നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കും വാഴ. അപ്പോൾ വാഴ ഏകദേശം ഇത്ര കനമാവും. നമുക്ക് ഒരു രണ്ട് കൈ കൊണ്ടൊന്നും പിടിച്ചാൽ എത്തത്തില്ല. അപ്പം വാഴ നല്ല ആരോഗ്യത്തോടെ വളരുമ്പം ഗുണമെന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലുള്ള കീടങ്ങളും ഇതിനെ ആക്രമിക്കത്തില്ല. ഈ വാഴ നിങ്ങൾ പൊടിച്ചു വന്നിട്ട് ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന നോക്കിയാണ്. കുറച്ച് പേരെ ലൈവിലുള്ളു, എന്നാലും ഒന്ന് പറഞ്ഞാണ്, ഏതെങ്കിലും ഒരു പ്രശ്നം ഈ വാഴയ്ക്കുണ്ടാന്ന് നോക്ക്. കണ്ടില്ലേ കറുത്ത പുള്ളി? ഈ കറുത്ത പുള്ളിയെന്ന് നിങ്ങൾ കണക്കാക്കണ്ട. കറുത്ത പുള്ളി നാലഞ്ച് ഇല വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ കന്നിനകത്തിരിക്കുന്ന ഇലയ്ക്ക് വരുന്ന ആ ഒരു കറുത്ത പുള്ളിയാണിത്. അപ്പം തണ്ടൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കണം, അല്ലേ? അപ്പം ഇതാണ് പ്രാഥമികമായിട്ട് വാഴ നടുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന ഈ ഒരു സമയത്ത് ഞാൻ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ പി കെ വളമാണ്. എൻ പി കെ എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. പത്തൊമ്പത് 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 വെള്ളത്തിലലിയുന്ന മൂലക വളമാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. നൈട്രജൻ, പൊട്ടാഷ്, ഫോസ്ഫറസ് തുടങ്ങിയൊക്കെ അടങ്ങിയതാണ് എൻ പി കെ. അപ്പോൾ ഇത് വെള്ളത്തിൽ അലിയുന്ന തരത്തിലുള്ള വളമാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അത് ഒരു കിലോ ഒരു കിലോയാണ് ഒരു കിലോ പാക്കറ്റാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഓൺലൈനായിട്ട് മേടിച്ചാണ്, പത്തിരുന്നൂറ് രൂപയ്ക്ക് മേളിലായി. അപ്പോൾ ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് ഗ്രാം വെച്ച് കലക്കിയതിന് ശേഷം ഇലയുടെ മുകൾ ഭാഗത്താണ് ഞാനിത് തളിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇലയിലാണ് ഇത് തളിക്കുന്നത്. നമ്മൾ പല ആൾക്കാരും പറയും രാസവളം ഭയങ്കരത്തിൽ ഇടുന്നില്ല, ഇടണ ഇടരുതെന്ന്. രാസവളം നമ്മൾ ഇടുന്നില്ല, രാസവളം ഭയങ്കരത്തിൽ ഇടുന്നില്ല, അതായത് ഭയങ്കരമായിട്ടുള്ള കീടനാശിനികൾ അടിക്കുന്നില്ല. പക്ഷേ നമുക്ക് ഇങ്ങനെയുള്ള വളങ്ങൾ കൃഷിക്ക് കൊടുത്തേ പറ്റൂ. N P K, nitrogen, phosphorus, potash ഇതൊക്കെ എല്ലാ സസ്യങ്ങൾക്കും ആവശ്യമാണ് അതിൻ്റെ വളർച്ചയ്ക്ക്. പക്ഷേ ഇത് കൊടുക്കാതെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഈ മനുഷ്യർക്ക് എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് ഡോക്ടറുടെ മെഡിസിൻ കൊടുക്കും, അപ്പോൾ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കും. ആൻറ്റിബയോട്ടിക്കൊക്കെ പല ആൾക്കാർ പറയും കഴിക്കരുതെന്ന്. പക്ഷേ നമുക്ക് കഴിച്ചേ പറ്റൂ, എന്നാലേ നമ്മളെ രോഗം മാറും. അപ്പം വ്യാവസായികമായിട്ടെല്ലാം ഭയങ്കര കൃഷി ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കാതെ ജൈവവളം മാത്രം കൊടുത്തുകൊണ്ടിരുന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ ഇപ്പോഴത്തെ കാലത്തെ ഈ മണ്ണ്, നമ്മുടെ മണ്ണിൽ പല മൂലകങ്ങളും ഇന്നില്ല. കാൽസ്യം ഇല്ല, പൊട്ടാസ്യം ഇല്ല, സിങ്കില്ല, അയഡിൻ ഇല്ല. ഈ വാഴയ്ക്ക് ഇതെല്ലാം വേണം. പിന്നെ ബോറോൺ അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടി വരും. ബോറാക്സ്, ബോറോൺ കൊടുക്കണം, മഗ്നീഷ്യം സൾഫേറ്റ്. ഇലകൾക്ക് പച്ച നിറമില്ല. കണ്ട ഈ വാഴയില നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാം പച്ച നിറം ഇനി കുറഞ്ഞു വരും. വാഴ വലുതാകുന്നതനുസരിച്ച് ഇലകളിൽ പച്ച നിറമില്ല. പച്ച നിറമില്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്നറിയാമോ? ആഹാര ഉൽപ്പാദനം ഇലകളിൽ നടക്കത്തില്ല, ഹരിതകമില്ല. ഹരിതകമില്ലെങ്കിൽ ഇലകളിൽ ആഹാര ഉൽപ്പാദനം നടക്കത്തില്ല. ആഹാരമില്ലാതെ എങ്ങനെയാണ് ഇലകൾ വലുതാകുന്ന? ഒരിക്കലും വലുതാകത്തില്ല. അപ്പം വാഴ അങ്ങനെ ശുഷ്കിച്ച് തന്നെ നിൽക്കും. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ആ എന്ത് കൊടുക്കുന്നത്?
മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നത്. മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കും, പിന്നെ ബോറോൺ കൊടുക്കും. ബോറോണ് കോഴിക്കാഷ്ടം പോലുള്ള വളങ്ങളിലൊക്കെ കിട്ടും, അല്പം മാത്രമേ കിട്ടൂ. പക്ഷേ ബോറോൺ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഈ വേരുകൾ ഉണ്ടാക്കുന്ന ആഹാരം ഇലകളിലും ഈ വാഴയുടെ വിവിധ ഭാഗങ്ങളിലും എത്തണമെങ്കിൽ കലകൾ നല്ല സമ്പുഷ്ടമായിരിക്കണം. അപ്പോൾ കലകൾ കോശഭിത്തികളെല്ലാം സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടിയിട്ട് ബോറോൺ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബോറോൺ കൊടുക്കുന്നത്. അപ്പോൾ തനി ജൈവവളം കൊടുത്ത് കൃഷി ചെയ്യുന്ന ആൾക്കാരെ ഞാൻ മടുപ്പിക്കുകയില്ല, ഒരിക്കലും മടുപ്പിക്കുകയില്ല. ഞാൻ കൂടുതലും ജൈവവളത്തെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള മൂലകങ്ങൾ മൂലകങ്ങൾ വാഴയ്ക്ക് കിട്ടാതിരുന്ന ഒരു വാഴ ഒരിക്കലും വളർന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു കുല കിട്ടത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഈ പ്രാരംഭഘട്ടത്തിൽ എൻ ബി കെ കൊടുക്കുന്നത്. എൻ ബി കെ എന്ന് പറയുന്ന ആ എൻ ബി കെ ചിലവ് കൂടിയ വളപ്രയോഗമാണ്. എന്നാലും ഞാൻ ഇലകളിൽ തളിക്കുന്ന മിശ്രിതമാണ് കൊടുക്കാൻ പോകുന്നത്. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കുപ്പിയിൽ കലക്കിയതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കും. അപ്പം ഒരു ഒരു കിലോ ഒരു അര കിലോ ഒരു പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ ഒരുപാട് വാഴകൾക്ക് നമുക്ക് തളിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വാഴകൾ. ഇനി അങ്ങോട്ട് നിൽപ്പുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു പൂവൻ വാഴയാണ്. ഇതൊരു പൂവൻ വാഴയാണ്. പൂവൻ വാഴ വെച്ചിട്ടുണ്ട്, റോബസ്റ്റ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏത്തവാഴ കൃഷിയിൽ പ്രായോഗിക പ്രാഥമികമായിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ലൈവ് വന്നവരൊക്കെ കമൻറ്റ് കമൻറ്റൊക്കെ വളരെ കുറവാണ്, ലൈക്കും ഒക്കെ വളരെ കുറവാണ്. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ കൃഷി ചെയ്യുന്ന ആൾക്കാരെ ഒന്നും ശ്രദ്ധിക്കാൻ പോലും ആരുമില്ല, അല്ലേ? സർക്കാർ പോലും നമ്മളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിലയും കിട്ടുന്നില്ല. നമുക്ക് അടുത്തൊരു വാഴയുടെ ചുവട്ടിലേക്ക് പോവാം. ഇതൊരു റോബസ്റ്റയാണ് വെച്ചേക്കുന്നത്, കണ്ടില്ലേ? ഇത് റോബസ്റ്റയാണ്. കളകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ നമുക്കൊന്ന് പറിച്ചു കൊടുക്കാം. ഇതൊരു റോബസ്റ്റയാണ്. അപ്പോൾ ഈ റോബസ്റ്റ ഇതേ കൃഷി രീതി ഈ കൃഷി രീതി തന്നെയാണ് ഞാൻ ഇവിടെ വച്ചേക്കുന്നത്, കണ്ടില്ലേ? ഇതൊരു റോബസ്റ്റ വാഴയാണ്. അപ്പോൾ അത് പൊടിച്ചു വരുന്നുണ്ട്. അടുത്തൊരു പൂവൻ വാഴ ഇവിടെ വച്ചിട്ടുണ്ട്. ഇതൊരു പൂവൻ വാഴയാണ്, കണ്ടില്ലേ? നല്ല രീതിയിൽ കൂമ്പെല്ലാം വന്ന് റെഡിയായിട്ട് നിൽക്കുന്ന ഒരു പൂവൻ വാഴയാണിത്. അതിനും പ്രശ്നമൊന്നുമില്ല. പൂവൻ വാഴ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഒരു ഞള്ളിച്ച പ്രകൃതമായിരിക്കും അതിനാദ്യമായിട്ട്. ഒരു ഞള്ളിച്ച രീതിയിലായിരിക്കും ഈ പൂവൻ വാഴ നിൽക്കുന്നത്. ഇതൊരു പൂവൻ വാഴയാണ്, കണ്ടില്ലേ? ഒരുപാട് ആൾക്കാർ മെസ്സേജും ലൈക്ക് തരുന്നുണ്ട്. അപ്പം കൃഷി ഇന്നത്തെ കാലത്തും കൃഷി ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതൊരു പൂവൻ വാഴയാണ്. അടുത്ത നിങ്ങൾക്ക് വേറൊരു വാഴ ഞാൻ പരിചയപ്പെടുത്തി തരാം.
പല ആൾക്കാരും എന്നോട് ചോദിച്ച ഒരു ഡൗട്ടാണ് ഇവിടെ പരിഹരിക്കാൻ പോകുന്നത്. ഇതാണ് സുന്ദരി വാഴ. കാണുമ്പോഴേ അറിയാം ആളൊരു തനി ഒരു സുന്ദരിയാണ്. കണ്ടാ മെലിഞ്ഞ് നല്ല പൊക്കത്തിന് പോവുകയാണ്. സുന്ദരി വാഴയുടെ പഴം നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകുന്നതോ? വയനാടൻ റോബസ്റ്റ എന്നൊക്കെ പറയും, കാവേരി വാഴ, സിന്ദൂര വാഴ എന്നൊക്കെ പറയും. കണ്ടാ, ഇതാണ് സുന്ദരി വാഴ. അപ്പോൾ ഈ വാഴയുടെ കൃഷി രീതിയെല്ലാം പിന്നീട് ഇനി നമ്മളങ്ങോട്ട് പറഞ്ഞു തരും. അപ്പോൾ എൻ പി കെ കൊടുക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അടുത്ത ഘട്ടം അടുത്ത വീഡിയോയിൽ നമ്മൾ പറയും. വെണ്ട കൃഷിയെല്ലാം ഉണ്ട്, നമുക്ക് പലതരത്തിലുള്ള കൃഷികളുണ്ട്. കണ്ടാ വെണ്ട ഇവിടെ എല്ലാം വാഴകൾ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണുമ്പോൾ അറിയാം. അതിനിടയ്ക്ക് നാടൻ വാഴകളും ഉണ്ട് കണ്ട കുലച്ചിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ വീഡിയോകളൊക്കെ കാണണം. അപ്പോൾ ശരി.